PAVARATTY തിരുനാളിനോടനുബന്ധിച്ചുള്ള ദേവാലയ ദീപാലങ്കാരത്തിൽ വിസ്മയ കാഴ്ചയൊരുങ്ങുന്നു. 1.5 ലക്ഷത്തിലേറെ LED pixel ബൾബുകളാണ് ദേവാലയ ദീപാലങ്കാരത്തിനായി ഉപയോഗിക്കുന്നത്. കൂടാതെ ഷാർപ്പികളും LED പാർ ലൈറ്റുകളും ദേവാലയ ദീപാലങ്കാരത്തിന് ചാരുതയേകാൻ ഉണ്ടാകുമെന്ന് തിരുനാൾ ദീപാലങ്കാര കമ്മിറ്റി കൺവീനർ VL Shaju, മറ്റു ഭാരവാഹികളായ KL Shaji, VA Shaji, VJ Josy, CF Rafi, VO Lindo, CF Prince, AJ Alvin എന്നിവർ പറഞ്ഞു.
PAVARATTY വിശുദ്ധ പിതാവിന്റെ 149-ാം തിരുനാളിന്റെ എലിമിനേഷന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും 1.5 ലക്ഷത്തിൽ പരം LED പിക്സലുകൾ കൊണ്ടാണ് ഞങ്ങൾ എലിമിനേഷൻ ചെയ്യുന്നത്. അതിന് പുറമെ അതിൽ LED bar, Sharpie വരുന്ന ഭക്തജനങ്ങൾക്ക് നല്ലൊരു ദൃശ്യവിരുന്നായി മാറട്ടെ.
ജെൻസൺ ചുങ്കത്തിന്റെയും ജിനീഷ് ചുങ്കത്തിന്റെയും നേതൃത്വത്തിലുള്ള PAVARATTY CJ light and സൗണ്ടാണ് ഇത്തവണയും സ്പെഷ്യൽ എഫക്റ്റോടുകൂടി ദേവാലയ ദീപാലങ്കാരം ഒരുക്കുന്നത്. 1.5 മാസത്തിലേറെയായി 20ഓളം തൊഴിലാളികൾ രാത്രിയും പകലും കഠിനാധ്വാനം ചെയ്താണ് വർണ്ണമനോഹരമായ ദീപാലങ്കാരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി 7-ന് PAVARATTY സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് ദേവാലയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിക്കും. വഴിയോരങ്ങളിലുള്ള വൈദ്യുത ദീപാലങ്കാരങ്ങൾ പൂർത്തിയായതായി കൺവീനർ KT Biju Varghese അറിയിച്ചു.